യെസ് മക്കളെ, നമ്മുടെ ഓണം എക്സാം ഒക്കെ വരെയാണ്. അപ്പോ നമ്മുടെ ഓണം എക്സാമിന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള പോർഷനും അതേപോലെ തന്നെ എങ്ങനെയൊക്കെ നമ്മൾ പഠിക്കണം, ഏതൊക്കെ പോയിന്റുകളാണ് നമ്മൾ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനാണ് ഇപ്പൊ സാറ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ഓണം എക്സാമിനുള്ളതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ യൂണിറ്റ് അല്ലെ, യൂണിറ്റ് 1-ല് 3 ചാപ്റ്റർ ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഓണം എക്സാമിന്. അതിൽ ആദ്യത്തെ ചാപ്റ്റർ ബീർബഹുട്ടി, രണ്ടാമത്തെ ചാപ്റ്റർ ഹതാശാസ ഏക് വ്യക്തി ബൈഠ് ഗയാദ, മൂന്നാമത്തെ ചാപ്റ്റർ ടൂട്ടാ പഹിയ. ഓക്കെ, അപ്പോ യൂണിറ്റ് 1-ലെ 3 ചാപ്റ്റർ ആണ് നമുക്ക് ഓണം എക്സാമിനുള്ളത്. ഇനി അത് മാത്രമല്ല, നമുക്കിനി അടുത്തത് യൂണിറ്റ് 2-ലെ ദാ ഒരു ചാപ്റ്റർ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അത് I am Kalam Ke ബഹാനെ എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ്. അപ്പൊ ജസ്റ്റ് ഞാൻ ആ ചാപ്റ്ററിന്റെ ഒരു ഐഡിയ നമുക്ക് തരാം. അതായത് വേറൊന്നുമല്ല, ബീർബഹുട്ടി എന്ന് പറഞ്ഞ ചാപ്റ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബേല സാഹില് അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന്റെ കഥ പറയുന്ന ആ ചാപ്റ്റർ ആണ്. Then അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹതാശാസ ഏക് വ്യക്തി ബൈഠ് ഗയാദ, അതില് ഒരു വ്യക്തി നിരാശനായിട്ടിരിക്കുന്നു. അപ്പോ നമ്മൾ ആ വ്യക്തിയെ മനസ്സിലാക്കേണ്ട രീതികളെ പറ്റി നമ്മുടെ കവി നമ്മളോട് സംസാരിക്കുന്ന രീതിയാണ് നമ്മൾ ഹതാശാസ ഏക് വ്യക്തി ബൈഠ് ഗയാദ എന്ന് പറഞ്ഞത്. പിന്നെ അടുത്തത് മൂന്നാമത്തെ ചാപ്റ്റർ ടൂട്ടാ പഹിയ എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ്. ആ ടൂട്ടാ പഹിയ നമ്മുടെ കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെടുത്തിയിട്ട് ധർമ്മവീർ ഭാരതി എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്. അതില് അഭിമന്യുവിന്റെ കാര്യങ്ങൾ, ജീവിത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ പറഞ്ഞത്. അത് വേറൊന്നും ആയിരുന്നില്ല. ആ ചാപ്റ്ററിന്റെ ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വസ്തുവിനെ പോലും നമ്മൾ എന്തായിട്ട് കാണരുത്, നമ്മുടെ ലൈഫിൽ വളരെ ചെറുതാക്കി കാണാനായിട്ട് പാടില്ല. എപ്പോഴാണ് ആ ഒരു ചെറിയ വസ്തു കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ടാകുക എന്ന് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോ ആ ഒരു സന്ദേശം തരുന്ന ഒരു കവിതയായിരുന്നു ടൂട്ടാ പഹിയ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് യൂണിറ്റ് 2-ല് വരുമ്പോ I am Kalam Ke ബഹാനെ. I am Kalam Ke ബഹാനെ എന്ന് പറഞ്ഞാല് രണ്ട് ഫ്രണ്ട്സിന്റെ, ഉറ്റ ചങ്ങാതികളുടെ കഥ പറയുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു. അതില് 4 കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, രണ്ട് കഥാപാത്രങ്ങള് മോർപ്പാലും മിഹിറും. ഈ രണ്ട് കഥാപാത്രങ്ങളാണ് മെയിൻ ആയിട്ട് ഇതിൽ വരുന്നത്. ഇനി I am Kalam എന്ന് പറഞ്ഞ ഫിലിമിലെ നമ്മുടെ കലാമിനെയും അതുപോലെ തന്നെ രൺവിജയ്, ആ രണ്ട് കഥാപാത്രങ്ങളെയും കൂടി ബന്ധപ്പെടുത്തിയിട്ട് വരുമ്പോ 4 കഥാപാത്രങ്ങളാണ് നമ്മൾ ആ ചാപ്റ്ററിൽ പരിചയപ്പെടുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ ഈ ഒരു 4 ചാപ്റ്ററിന്റെയും, അതായത് യൂണിറ്റ് 1-ലെ 3 ചാപ്റ്ററും അതേപോലെ തന്നെ യൂണിറ്റ് 2-ലെ ആദ്യത്തെ ചാപ്റ്ററും I am Kalam Ke ബഹാന എന്ന് പറഞ്ഞ ചാപ്റ്ററും തമ്മിലുള്ള അത്രയും ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ആ ഒരു ചാപ്റ്ററിനെ പറ്റി നമ്മൾ ആ ചാപ്റ്റർ ഒക്കെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, എക്സാമിന് പോകാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കവർ ചെയ്യണം, ഒന്നും വിട്ടുപോകാതെ തന്നെ കവർ ചെയ്യണം എന്നുള്ള കാര്യമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം, വിട്ടുപോകാതെ പഠിക്കേണ്ട പോയിന്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ നമുക്കത് നോക്കാം. ഇനി ആദ്യത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ബീർബഹുട്ടി എന്ന് പറഞ്ഞ ചാപ്റ്റർ. ഒരു വലിയ കഥയാണെങ്കിൽ കൂടി എന്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കഥയാണ്. പക്ഷെ അതിൽ നിന്ന് പഠിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഓർഡറിലാണ് സാറ് ഈ പോയിന്റുകൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോ ആദ്യം തന്നെ പറഞ്ഞ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയാനായിട്ടുള്ളത് ബേലയുടെ ഡയറിയാണ്. ബേല രണ്ട് ഡയറിയാണ് എഴുതുന്നത്. ഒന്നാമത്തെ ഡയറി എന്ന് പറഞ്ഞാല് മാത്സാബ് ബാലോമേം പഞ്ചാബ് അസാനെ പേർ, അതായത് ബേലയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചല്ലോ, അതിനെ പറ്റിയിട്ട് ബേല എഴുതുന്ന ഡയറി വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then അടുത്ത ഒരു ഡയറി എന്ന് പറഞ്ഞാല് പാഞ്ച്വി കക്ഷ കെ റിസൾട്ട് ആനെ പേർ, അതായത് അഞ്ചാം ക്ലാസ്സിലെ റിസൾട്ട് വന്നു, ആ റിസൾട്ടിനെ പറ്റി എഴുതുന്ന ഡയറിയാണ്. ഈ രണ്ട് ഡയറിയും വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. അത് നന്നായിട്ട് തന്നെ കവർ ചെയ്യുക. ഇനി അത് കഴിഞ്ഞാൽ അതിൽ പട്കഥ വരുന്നുണ്ട്. രണ്ട് പട്കഥയും രണ്ട് വാർത്താലാപവുമാണ് വരുന്നത്. അപ്പൊ അതിലെ വാർത്താലാപം പട്കഥയൊക്കെ നിങ്ങൾക്ക് അറിയാം. ഒന്നാമത്തെ വാർത്താലാപം അല്ലെങ്കിൽ പട്കഥ എന്ന് പറയുന്നത് എന്താണ്? പട്കഥ ഏക്ക് ഏതാണ്? നമ്മുടെ സാഹിലും ബേലയും തമ്മിൽ ബീർബഹുട്ടിയെ അന്വേഷിക്കുന്നത്. അത് കഴിഞ്ഞാല് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷമുള്ളത് പിന്നെ അതുപോലെ തന്നെ സുരേന്ദ്രജിയുടെ ആ ഒരു സ്വഭാവത്തെ പറ്റി രണ്ടുപേരും സംസാരിക്കുന്നത്. ഇതാണ് നമ്മുടെ പട്കഥയും വാർത്താലാപവും ഒക്കെ വരുന്നത്. അപ്പോ അതില് ഈ നാല് കാര്യങ്ങളും നന്നായിട്ട് തന്നെ പഠിക്കുക. ഇനി കാണാപ്പാഠം പഠിക്കണമെന്ന് ഞാൻ പറയില്ല, അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ചോദിച്ചാൽ എഴുതാൻ പറ്റുന്ന രീതിയിൽ വേണം അതൊന്ന് പഠിച്ചിട്ട് പോകാൻ. ഇനി അടുത്തത് അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. നിങ്ങൾക്ക് ഒരിക്കലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് തരില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തരില്ല. നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ എഴുതാനും ആൻസർ ചെയ്യാനുമാണ് ചോദിക്കുക. അപ്പോ അതിലെ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒന്ന് വായിച്ച് പരിചയപ്പെട്ട് അതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോ ഇതാണ് ബീർബഹുട്ടി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ള ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ. ഇനി അടുത്ത ഒരു ചാപ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തൊരു കവിതയാണ്, നിങ്ങൾക്കറിയാം അല്ലെ. അടുത്തത് യൂണിറ്റ് 1-ലെ രണ്ട് കവിതകളാണുള്ളത്. ഒന്ന് ഹദാശ സേക്കി ഏക് വ്യക്തി ബൈറ്റ് ഗയാദ, ഒന്ന് നോക്കി. അതേപോലെ തന്നെ ടൂട്ടാ പഹിയ. ഈ രണ്ട് കവിതയും പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കവിത പഠിക്കുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ അതിലെ ആസ്വാദൻ ടിപ്പണിയാണ്. അപ്പോ ഈ രണ്ട് കവിത പഠിക്കുമ്പോഴും നിങ്ങൾ തീർച്ചയായിട്ടും ആസ്വാദൻ ടിപ്പണി പഠിക്കാനായിട്ട് വിട്ടുപോകരുത്. ഉറപ്പായിട്ടും നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ആസ്വാദൻ ടിപ്പണി. അപ്പൊ എന്തായാലും ഈ രണ്ട് കവിതയിലെയും ആസ്വാദൻ ടിപ്പണി നന്നായിട്ട് പഠിക്കാം. ഇനി അത് കഴിഞ്ഞാൽ ഹദാശ വ്യക്തി ബൈറ്റ് ഗയാദ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കാം. ഇനി അടുത്തത് ടൂട്ടാ പഹിയ, അതിൽ ആസ്വാദൻ ടിപ്പണിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി അതിലേക്ക് വരുമ്പോ ഒരു സമാനാർത്ഥി ശബ്ദമുണ്ട്. ആ സമാനാർത്ഥി ശബ്ദം നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. അതേപോലെ തന്നെ അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ചാപ്റ്ററിൽ നിങ്ങൾ കവർ ചെയ്ത് പോകാനായിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് യൂണിറ്റ് 1 കംപ്ലീറ്റ് ആയി. ഇനി യൂണിറ്റ് 2-ലെ ഒരു ചാപ്റ്റർ കൂടിയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോ ആ ചാപ്റ്ററിൽ ഏറ്റവും കൂടുതൽ പഠിക്കാനായിട്ടുള്ള, നിങ്ങൾക്ക് ഓണം എക്സാമിന് ഏറ്റവും കൂടുതൽ പഠിക്കാനായിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ദാ ഈ പറയുന്ന I am Kalam Ke Bahane എന്ന് പറഞ്ഞ ആ ഒരു ചാപ്റ്റർ. അപ്പൊ അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഈ ചാപ്റ്റർ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയാലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് എളുപ്പമാകുള്ളൂ. അപ്പോ അതിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഉള്ള പോയിന്റ് ആണ് മോർപ്പാലിന്റെ ഡയറി. ഒന്നൊന്ന് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതില് മോർപ്പാലിന്റെ ഡയറി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ രണ്ട് ഡയറിയും അതില് പഹലി ബാർ രാജ്മ ഗാത്തെ സമയ്, അതായത് ആദ്യമായിട്ട് രാജ്മ ചാവൽ കഴിക്കുന്ന ദിവസം എഴുതുന്ന ഡയറി. ഇനി അതുപോലെ തന്നെ പടായി ചൂട്ട് ജാനേപ്പർ, നമ്മുടെ മോർപ്പാലിന് അവന്റെ പഠനം നഷ്ടമാകുന്നു, ആ പഠനം നഷ്ടമാകുന്നതിനെ പറ്റിയിട്ട് മോർപ്പാൽ എഴുതുന്ന ഡയറി. അപ്പൊ ഈ രണ്ട് ഡയറിയും നന്നായിട്ട് തന്നെ പഠിക്കണം. ഇനി അത് കഴിഞ്ഞാൽ കലാം കാ പത്ര, അതായത് കലാം, നമ്മുടെ ചെറിയ കലാം ഡോക്ടർ APJ Abdul കലാമിന് എഴുതുന്ന ലെറ്റർ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് പഠിക്കുമ്പോൾ ഓരോന്നിന്റെയും ഫോർമാറ്റ് കൃത്യമായിട്ട് പഠിക്കാനായിട്ടുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം കലാമിന്റെ ഡയറി. ആ കലാമിന്റെ ഡയറിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചരിത്ര ചിത്രണമാണ്. ഈ ചരിത്ര ചിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാരക്ടർ സ്കെച്ച്. അതിൽ ഒരുപാട് ക്യാരക്ടർ സ്കെച്ച് നമ്മൾ പഠിക്കാനുണ്ട്. സാർ നെക്സ്റ്റ് ആ ക്യാരക്ടർ സ്കെച്ച് ഒന്ന് നോക്കാം. ദാ മോർപ്പാലിന്റെ ക്യാരക്ടർ സ്കെച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ മിഹിറിന്റെ ക്യാരക്ടർ സ്കെച്ച്, then കലാമിന്റെ ക്യാരക്ടർ സ്കെച്ച്. അങ്ങനെ ഈ മൂന്ന് ക്യാരക്ടർ സ്കെച്ചും നന്നായിട്ട് തന്നെ പഠിക്കുക. ഒരു കാരണവശാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ അത് പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഒരു 5-6 പോയിന്റുകൾ തരും. ആ 6 പോയിന്റുകളിൽ നിന്ന് ഓരോരുത്തരുടെയും സ്വഭാവ സവിശേഷതകൾ സെലക്ട് ചെയ്യാനായിട്ട് പറയും. അപ്പോ മോർപ്പാൽ എന്താണ്, മിഹിർ എന്താണ്, അതേപോലെ തന്നെ കലാം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിനുള്ള ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി അത് കഴിഞ്ഞാൽ അതിൽ വാർത്താലാപുണ്ട്. വാർത്താലാപ് ലേഖകും മോർപ്പാലും, അതായത് മിഹിറും മോർപ്പാലും തമ്മിലുള്ള ഒരു വാർത്താലാപുണ്ട്. അതേപോലെ തന്നെ ഒരു റെപ്പർട്ട് ഉണ്ട്. അതായത് നമ്മുടെ റൺ വിജയ്ക്ക് പ്രഥം പുരസ്കാർ, നമ്മുടെ പ്രസംഗ മത്സരത്തില് പ്രഥം പുരസ്കാർ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നുണ്ട്. ആ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നതിനെ പറ്റിയിട്ട് പിറ്റേ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ വരുന്ന ആ വാർത്ത എങ്ങനെയായിരിക്കും എന്ന് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ ആ റപ്പട്ട് എഴുതാനായിട്ട് നന്നായിട്ട് പഠിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിൽ മെയിൻ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവസാനം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസേഴ്സും ജസ്റ്റ് ഒന്ന് കവർ ചെയ്തേക്കുക. അപ്പോ നമ്മുടെ 10ാം ക്ലാസ്സിൽ ഓണം എക്സാമിന് പഠിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റുകളാണ് സാറ് പറഞ്ഞത്. അപ്പൊ ഇതൊന്നും പഠിക്കാതെ ആരും എക്സാമിന് പോകണ്ട. എല്ലാവരും ഇതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ച് തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ എഴുതാ. All the best.